Chuvadukal എന്ന എൻ്റെ യാത്രാ വിവരണം ഒരു ഇന്ത്യൻ യാത്രയുടെ ഓർമ്മകളാണ്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് നടത്തിയ ഏതാണ്ടൊരു പത്ത് പതിമൂന്ന് ദിവസം നീണ്ടുനിന്ന യാത്രയുടെ ഓർമ്മകൾ. chuvadukal എന്ന ആ യാത്രാ വിവരണ പുസ്തകത്തിൻ്റെ ആദ്യത്തെ അധ്യായമാണ് ഞാനിന്നിവിടെ വായിക്കുന്നത്. നനഞ്ഞ കണ്ണുകൾ, നീളുന്ന പാതകൾ. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഏതു നിമിഷവും പ്രതീക്ഷിച്ചിരുന്നതാണ്, ഒരുപാട് തയ്യാറെടുത്തതുമാണ്. എന്നിട്ട് പതറിപ്പോയി. ട്രെയിൻ എറണാകുളത്തെത്തുമ്പോഴാണ് അമ്മയുടെ ഫോൺ. ഇന്ത്യൻ റെയിൽവേയുടെ വില്ലേജ് ഓൺ വീൽസ് പരിപാടി അനുസരിച്ച് ഇന്ത്യ കാണാൻ പുറപ്പെട്ടിരിക്കുകയാണ് ഞാൻ. കൂട്ടുകാരി ആൻസിയും ഒപ്പമുണ്ട്. കാശിയും അലഹബാദിലെ ത്രിവേണി സംഗമവും ഗയയും സാരാനാഥും കൽക്കട്ടയും പുരിയുമൊക്കെ കണ്ട് മടങ്ങിയെത്തുന്ന I R C T സിയുടെ ട്രെയിൻ വിനോദസഞ്ചാര പരിപാടി. കടന്നു പോകുന്ന സങ്കടപർവങ്ങളിൽ നിന്ന് ഒരു ബ്രേക്ക്. അമ്മ നിർത്താതെ ചോദിക്കുന്നു, മോളെ അവരൊരുപാട് പേടിപ്പിക്കുന്നു, അച്ഛന് ക്യാൻസർ ആണെന്ന്. സ്കാനിങ് നടത്തിയ ഡോക്ടർ പറയുന്നു തേർഡ് സ്റ്റേജ് ആണെന്ന്. ഓപ്പറേഷൻ നടത്തുന്നത് അപകടമാണെന്നും രക്ഷപ്പെടാൻ ചാൻസ് കുറവാണെന്നുമൊക്കെ അച്ഛനോട് തന്നെ പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. അച്ഛനൊന്നും പറയുന്നില്ല. ആ ഡോക്ടർ പറയുന്നത് ഓപ്പറേഷൻ ചെയ്തു നോക്കാം, ഉള്ള ചാൻസ് കളയണ്ട എന്നുമൊക്കെയാ. എന്തു ചെയ്യണം മോളെ? ഞാൻ എന്താണ് പറയുക? എനിക്കെന്താണ് പറയാൻ കഴിയുക? അമ്മ വീണ്ടും, അവർ വെറുതെ പേടിപ്പിക്കുകയായിരിക്കുമില്ലേ? നീ കൊണ്ടുപോയി കാണിച്ച ഡോക്ടർ ഒരു കുഴപ്പവുമില്ലെന്നല്ലേ പറഞ്ഞത്? വൈദ്യനും അങ്ങനെയല്ലേ പറഞ്ഞത്? അതേന്നേ, അച്ഛനൊന്നുമില്ല, അവർ വെറുതെ പറയുന്നതാ. വെറും നോഡ്യൂളുകളാ തൊണ്ടയിൽ. ലാരിങ്സലായതിനാൽ ഓപ്പറേഷൻ അപകടമാണെന്നാണ് നമ്മുടെ ഡോക്ടർ പറഞ്ഞത്. എൻ്റെ മറുപടി കേട്ട് ആശ്വാസത്തോടെ അമ്മ പറഞ്ഞു, അച്ഛൻ്റെ ബന്ധു ആ ഡോക്ടറില്ലേ, അയാൾ വന്നപ്പോൾ ശബ്ദം ഇടറിയിരിക്കുന്നുവെന്നും പറഞ്ഞ് പിടിച്ചു കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യിച്ചതാ. നീ യാത്ര പോയിരിക്കുകയാണ്, വന്നിട്ട് ഡോക്ടറെ കണ്ടാൽ മതിയെന്ന് ഞാനും അച്ഛനും ഒരുപാട് പറഞ്ഞതാണ്. നിർബന്ധം പിടിച്ച് അങ്ങ് കൊണ്ടുപോയി വെറുതെ മനസമാധാനം കളഞ്ഞു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വൈദ്യൻ പറയില്ലേ? അതേന്നേ, നിങ്ങൾ സമാധാനമായിരിക്കൂ, അച്ഛന് അവർ പറയുന്ന ഒരസുഖവും ഇല്ല. ഞാൻ പറയുന്നത് സത്യമല്ലെന്ന് എനിക്കറിയാമായിരുന്നു. അമ്മയ്ക്കോ അതെനിക്കിന്നും ഉറപ്പില്ല. അച്ഛൻ്റെ ശ്വാസനാളികളെ അർബുദം അപകടകരമാം വിധം ആക്രമിച്ചു കഴിഞ്ഞുവെന്നും അവസാനത്തെ ഈ അവസ്ഥയിൽ വേദനയില്ലാത്ത മരണം അച്ഛന് നൽകാനുള്ള വഴികൾ തേടുക മാത്രമാണ് വഴിയെന്നുമാണ് ഡോക്ടർ എന്നോട് പറഞ്ഞതെന്ന സത്യം അമ്മയോട് പറയാൻ ഫോണിനറ്റത്തും ഞാൻ അശക്തയായിരുന്നു. അച്ഛൻ ഒരിക്കലും ഇതറിയരുതെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു.
അതിനുവേണ്ടി ഒരുപാട് ശ്രമങ്ങളും നടത്തി. തളരാതെ തകരാതെ അച്ഛൻ്റെ സ്വതസിദ്ധമായ തലയെടുപ്പോടെ മരണത്തിലേക്കും അച്ഛൻ നടന്നു ചെല്ലണമെന്ന് ഞാൻ കൊതിച്ചിരുന്നു. ഭയാക്രാന്തനായി രോഗത്തിൻ്റെ ചിന്തകളിൽപ്പെട്ട് പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് നിസ്സഹായനാകുന്ന അച്ഛൻ എൻ്റെ സങ്കല്പങ്ങൾക്കൊക്കെ അപ്പുറത്തായിരുന്നു. പക്ഷേ ഒക്കെ തെറ്റിയിരിക്കുന്നു. സഹതാപമോ അമിത സ്നേഹമോ എന്തുകൊണ്ട് തന്നെയാണേലും ബന്ധുക്കൾ വീണ്ടും കണക്കുകൂട്ടലുകൾ തകിടം മറിച്ചിരിക്കുന്നു. ഉരുകി തീരുകയായിരുന്നു കുറച്ച് ദിവസങ്ങളായി. അച്ഛന് ക്യാൻസർ ആണെന്നറിഞ്ഞ നിമിഷത്തിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. പുറത്ത് അച്ഛൻ കാത്തിരിപ്പുണ്ട്. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ ഈ ലോകത്ത് ഒരുപാട് പേർ ഡോക്ടർമാരോട് പറഞ്ഞ വാചകം ഞാനും പറഞ്ഞു. ലോകത്ത് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം, എന്ത് ചികിത്സയും ചെയ്യാം, അച്ഛനൊന്നും വരുത്തരുത്. ഇത്രയും പ്രായമായ സ്ഥിതിക്ക് ഈ അഡ്വാൻസ് സ്റ്റേജിൽ ഓപ്പറേഷൻ കൊണ്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. റേഡിയേഷൻ നോക്കാം, ഡോക്ടർ പറഞ്ഞു. ഞാൻ മറ്റുള്ളവരോടും കൂടി ആലോചിച്ചിട്ട് മടങ്ങി വരാം. പുറത്തിറങ്ങും മുമ്പ് ഞാൻ എൻ്റെ കണ്ണുനീർ ഗ്രന്ഥികളെ ശാസിച്ചു. അച്ചടക്കമുള്ള കുഞ്ഞുങ്ങളെപ്പോലെ അവ ഉള്ളിലേക്ക് വലിഞ്ഞു. കസേരയിലിരുന്ന് അച്ഛൻ കണ്ണു തുടയ്ക്കുന്നു. കണ്ണാടി മാറ്റി ഒരു കൈകൊണ്ട്. ഞാൻ പാടുപെട്ട് എൻ്റെ കുസൃതി ഭാവം വലിച്ചണിഞ്ഞു. ഉത്സാഹം നിറച്ച് അച്ഛനോട് പറഞ്ഞു, Karunakaran Nair perfectly all right ആണെന്നാ ഡോക്ടർ പറഞ്ഞത്. കുറച്ച് മരുന്ന് എഴുതി തന്നിട്ടുമുണ്ട്. അച്ഛൻ ചിരിച്ചു. അച്ഛൻ ചിരിക്കുന്നത് കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെയാണ്. അത് കാണുമ്പോൾ എന്നിലെ അമ്മ ഉണരും. വാത്സല്യം കൊണ്ട് ഉമ്മ കൊടുക്കാൻ തോന്നും. ഒരുപാട് സ്നേഹം തോന്നുമ്പോൾ വാത്സല്യം തോന്നുന്നത് എനിക്ക് മാത്രമല്ലല്ലോ. ആ ആശുപത്രി വരാന്തയിൽ അച്ഛനെ ഒരു കൊച്ചു കുഞ്ഞിനെ എന്ന വണ്ണം ഓമനിക്കാൻ തോന്നുന്ന മനസ്സിനെ ഞാൻ നിയന്ത്രിച്ചു. ഞാനൊന്ന് ടോയ്ലറ്റിൽ പോയി വരാം എന്ന് പറഞ്ഞ് അച്ഛൻ എഴുന്നേറ്റ് നടന്നു. അച്ഛൻ പോയ നേരത്ത് പ്രിയപ്പെട്ടവരെയൊക്കെ വിളിക്കാൻ തോന്നി. സുധ പറഞ്ഞു, നീ ധൈര്യമായിരിക്കെ, നമുക്ക് ആലോചിക്കാം. രവി ആശ്വസിപ്പിച്ചു. ഓപ്പറേഷൻ അവസാന ഓപ്ഷനാക്കാം, നമുക്ക് മറ്റു വഴികൾ തേടാം. ബൈജു പറഞ്ഞു, വിഷമിക്കണ്ട, നമുക്ക് വൈദ്യനുണ്ടല്ലോ. അച്ഛൻ മടങ്ങി വന്ന് പറഞ്ഞതും അത് തന്നെയായിരുന്നു. നമുക്ക് വൈദ്യനെ കണ്ടിട്ട് വീട്ടിൽ പോകാം. മറുത്തു പറയാനാവാതെ ഞാൻ സമ്മതം മൂളി. വൈദ്യൻ നാടി പിടിച്ച് വാ പിളർത്തി കൺപോളകൾ മലർത്തി തൊണ്ടയിൽ വിരലമർത്തി. എന്നിട്ട് കളിയാക്കുന്നത് പോലെ പറഞ്ഞു, ഒരച്ഛനും മോളും. മോള് കൊഞ്ചിക്കാനുള്ളപ്പോൾ അച്ഛന് രോഗം വരുന്നതാണിഷ്ടം. ഇതൊന്നുമല്ല, ഇത് കുറച്ച് കഷായം കുടിച്ചാൽ മാറാനുള്ളത് മാത്രം. അച്ഛൻ്റെ തോളത്ത് തട്ടി വൈദ്യൻ ഉഷാറാക്കി. അച്ഛൻ്റെ മുഖം തെളിഞ്ഞു. ആത്മവിശ്വാസം മടങ്ങി വന്നു. അച്ഛൻ വൈദ്യനോട് പരിഭവം പറഞ്ഞു, ഇവൾക്കാണ് നിർബന്ധം ആശുപത്രിയിൽ പോകണമെന്ന്. വൈദ്യൻ അച്ഛൻ കേൾക്കാതെ എന്നോട് പറഞ്ഞു, സംഗതി രാജാവാണ്, അർബുദം തന്നെ, പഴക്കമായിരിക്കുന്നു. ഉരുപ്പടി പഴക്കമുള്ളതിനാൽ അറിയാതെ പോയി. ഇനി ചെയ്യാനുള്ളത് വേദന അറിയിക്കാതിരിക്കുക മാത്രം.
സപ്തനാഡികളും തകർന്ന് ഞാൻ വൈദ്യൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അവസാനത്തെ ആശ്രയമാണിത്. ചിറ്റാറ്റിൻകര വൈദ്യൻ, ചിറ്റാറ്റിൻകര കൃഷ്ണപിള്ള വൈദ്യൻ ആ നിമിഷത്തിൽ കളവ് പറഞ്ഞ് എന്നെ വഞ്ചിച്ചില്ല. പക്ഷേ അച്ഛനോട് കളവ് പറയുവാൻ ഞാൻ തീരുമാനിക്കുകയായിരുന്നു. ഞാൻ വൈദ്യനോട് അപേക്ഷിച്ചു, അച്ഛൻ ഇതറിയണ്ട. വൈദ്യർ മറുപടി നൽകിയതും അത് തന്നെ. ഒരിക്കലും അറിയരുത്, മനഃശക്തി നഷ്ടമാക്കരുത്, രോഗശമനം മനസ്സിൽ കൂടിയുമാണ് നടക്കേണ്ടത്. അങ്ങനെ അച്ഛനിൽ നിന്ന് രോഗവിവരം മറച്ചുവെച്ച് അച്ഛൻ്റെ മനസ്സമാധാനം സംരക്ഷിച്ച് ആരോഗ്യാവസ്ഥ നിലനിർത്താൻ ശ്രമ നടത്തിയ ശ്രമങ്ങളാണ് പൊളിഞ്ഞു പോയിരിക്കുന്നത്. സത്യം മറച്ചു പിടിക്കുന്നത് തെറ്റാണെങ്കിൽ ആ നല്ല ഉദ്ദേശത്തോടെ ഞാൻ ആ തെറ്റ് ചെയ്തിട്ടുണ്ട്. ട്രെയിനിലിരുന്ന് ശരിതെറ്റുകൾ വിലയിരുത്തി ഞാൻ തളർന്നു. ലോകം മുഴുവൻ കണ്ട ആളാണ് അച്ഛൻ. മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായിരുന്ന അച്ഛൻ കടന്നുപോയിട്ടുള്ള അനുഭവങ്ങൾ ചെറുതല്ല. യാത്രയിലേക്ക് എന്നെ ജ്ഞാനസ്നാനം ചെയ്യിച്ചത് അച്ഛനാണ്. തീരെ ചെറിയ കാലം മുതൽ അച്ഛൻ എഴുതിയ കത്തുകൾ വായിച്ചാണ് യാത്രാ വിവരണം എങ്ങനെ എഴുതണമെന്ന് ഞാൻ പഠിച്ചത്. അച്ഛൻ കടന്നുപോയ രാജ്യങ്ങൾ, കണ്ട കാഴ്ചകൾ, അനുഭവങ്ങൾ എത്ര നിർബന്ധിച്ചിട്ടും അച്ഛനൊന്നും എഴുതിയില്ല. ഞങ്ങൾക്കുള്ള കത്തുകളിൽ അവയൊക്കെ കുറിച്ചിട്ട് അച്ഛൻ ആ കർമ്മം പൂർത്തിയാക്കുകയായിരുന്നു. അച്ഛൻ കടന്നുപോയ അപകടങ്ങൾ മനസ്സിലേക്ക് ഇരമ്പിയെത്തി. ഒരിക്കൽ ഫിജി ഐലൻഡിൽ വച്ച് കപ്പൽ ചൊരുക്കിൽ തലയടിച്ചു മറിഞ്ഞു വീണ് രണ്ടാഴ്ചയോളം ബോധരഹിതനായി കിടന്ന അച്ഛൻ. അന്ന് ഭ്രാന്തിയെപ്പോലെ അറിയാത്ത ഹിന്ദിയിലും ഇംഗ്ലീഷിലുമായി അച്ഛൻ്റെ ബോംബെ ഓഫീസിലുള്ളവരെ നിരന്തരം വിളിച്ച് അച്ഛനെ നാട്ടിൽ കൊണ്ടുവന്ന് ചികിത്സിച്ചത്. തീരെ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ അച്ഛൻ്റെ കപ്പലിന് തീ പിടിച്ചെന്ന് സ്വപ്നം കണ്ട ദിവസം യഥാർത്ഥത്തിൽ അതുപോലെ സംഭവിച്ച് അച്ഛൻ നീന്തി കരയ്ക്കെത്തി എല്ലാം നഷ്ടപ്പെട്ട് വീട്ടിലെത്തിയത്. ബോംബെ കലാപത്തിനിടയിൽപ്പെട്ടത്, തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്, ബോംബെയിലുള്ള മറ്റൊരു ട്രെയിൻ അപകടത്തിൽ തൊട്ടടുത്തിരുന്ന ആളുകളൊക്കെ മരിച്ചപ്പോഴും രക്ഷപ്പെട്ടത്. കുട്ടിക്കാലത്ത് ഒറ്റ പ്രാർത്ഥന മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ, അച്ഛനെ കാത്തോണമേ. അമ്മ പഠിപ്പിച്ചതാണത്. പ്രാർത്ഥനകൾക്കൊക്കെ മറുപടി നൽകി ദൈവം അച്ഛനെ ഈ ലോകത്തിൻ്റെ ഏതൊക്കെയോ കോണുകളിൽ നിന്ന് ഞങ്ങൾക്ക് മടക്കി നൽകിക്കൊണ്ടിരുന്നു. മക്കളെ എല്ലാവരെയും കല്യാണം കഴിപ്പിച്ച് ചെറുമക്കളെയും വളർത്തി ജീവിതം ആഘോഷിച്ച് തീർക്കുന്ന നേരത്ത് കടന്നു വന്നിരിക്കുകയാണ്. കടന്നു വരാതെ നിവർത്തിയില്ലാത്ത ആളാണ് വന്നിരിക്കുന്നത്. കൂടെ പറഞ്ഞു വിടുക മാത്രമാണ് ചെയ്യാനാവുക എന്ന് തിരിച്ചറിഞ്ഞ നിമിഷത്തിൽ അച്ഛനെ സങ്കടപ്പെടുത്താതെ സമാധാനത്തോടെ പറഞ്ഞു വിടാൻ തീരുമാനിച്ചത് തെറ്റാണോ? രോഗവിവരം രോഗിയിൽ നിന്ന് മറച്ചു വയ്ക്കുന്നത് തെറ്റോ ശരിയോ? ഞാൻ അച്ഛനെ വിളിച്ചു. അച്ഛൻ ക്ഷമിക്കില്ലേ എന്നോട്? എന്തിന്? നീ അറിഞ്ഞ നിമിഷത്തിൽ എനിക്കും ഉറപ്പായിരുന്നു. നിന്നെ വിഷമിപ്പിക്കണ്ട എന്നോർത്ത് ഞാൻ പറയാത്തതാ. എനിക്ക് വൈദ്യൻ്റെ ആയുർവേദം മതിയെന്ന് തീരുമാനിച്ചത് വെറുതെയല്ല. എനിക്കതാണ് ഇഷ്ടം, അതാണ് സ്വസ്ഥത. നീ വെറുതെ സമാധാനം കളയാതിരിക്കെ.
ട്രെയിൻ തൃശ്ശൂർ വിട്ടിരിക്കുന്നു. ഞാൻ കോഴിക്കോട്ടിറങ്ങി അടുത്ത ട്രെയിനിൽ കയറി തിരിച്ചു വരട്ടെ, എനിക്ക് യാത്ര പോകാൻ തോന്നുന്നില്ല, ഞാൻ അച്ഛനോട് പറഞ്ഞു. വിട്ടിത്തം പറയാതെ മോളെ, നീ പോയി എല്ലാം കണ്ടുവരൂ. ഒറ്റയ്ക്കാണെന്ന് ഓർത്തോണം. ട്രെയിനിൽ നിന്ന് ആവശ്യമില്ലാതെ സ്റ്റേഷനുകളിൽ ഇറങ്ങി നടക്കരുത്. ഭക്ഷണം ശ്രദ്ധിക്കണം. വഴിയിൽ നിന്ന് അതും ഇതും വാങ്ങി കഴിക്കരുത്. മടങ്ങി വന്ന് എഴുതാനുള്ളതൊക്കെ കുറിച്ചിടണം. ധൈര്യമായിരിക്കെ, സന്തോഷമായിരിക്കെ, അച്ഛൻ വീണ്ടും വീണ്ടും പറഞ്ഞു. എനിക്കൊന്നുമില്ല, എനിക്ക് വൈദ്യനെ പൂർണ്ണ വിശ്വാസമാണ്. നീ പോയിട്ട് വരൂ, സമാധാനത്തോടെ സന്തോഷത്തോടെ ഇരിക്കൂ. ട്രെയിൻ അപ്പോൾ കോഴിക്കോടെത്തിയിരുന്നു. കമ്പാർട്ട്മെൻറ്റിലേക്ക് തിരക്കിട്ട് വരുന്ന ആളുകളുടെ ശബ്ദങ്ങൾക്കിടയിൽ അച്ഛൻ പറയുന്നത് അവ്യക്തമായെങ്കിലും ഞാൻ കേട്ടു. നീ യാത്ര നിർത്തി വന്നാൽ എനിക്ക് വല്ലാത്ത സങ്കടമാകും. നിന്റെ യാത്ര ഞാൻ ഇവിടെ ഇരുന്ന് ആസ്വദിക്കുന്നുണ്ട്. എനിക്ക് പിന്നീടൊന്നും പറയാൻ കഴിഞ്ഞില്ല. കണ്ണ് നിറഞ്ഞൊഴുകി. അങ്ങനെയാണ് ആ യാത്ര തുടങ്ങിയത്. ആ യാത്ര വളരെ മനോഹരമായി തന്നെ അവസാനിച്ചു. അത് കഴിഞ്ഞ് നാല് വർഷങ്ങൾ കൂടി അച്ഛൻ ഞങ്ങളുടെ കൂടെ ജീവിച്ചു. അർബുദത്തിൻ്റെ, ക്യാൻസറിൻ്റെ വേദന ഒട്ടും തന്നെ അച്ഛൻ അനുഭവിച്ചില്ല. നാല് വർഷം കഴിഞ്ഞപ്പോൾ അച്ഛൻ പോയി. വേദനയൊന്നും അറിഞ്ഞില്ല. വളരെ സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഞങ്ങളോടൊപ്പം ജീവിച്ച് അച്ഛൻ യാത്രയായി. പിന്നീട് ഒന്ന് രണ്ട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അമ്മയുടെ ഓർമ്മകൾ പറന്നു പോകാൻ തുടങ്ങി. മറവി രോഗം ബാധിച്ച് ഏതാണ്ട് എട്ട് വർഷത്തോളം അമ്മ ഞങ്ങളോടൊപ്പം അമ്മയല്ലാതായി ഒരു കൊച്ചുകുട്ടിയെപ്പോലെ, ഒരു മകളെപ്പോലെ ജീവിച്ചു. അമ്മയും പോയി. ഈ പുസ്തകം എഴുതുമ്പോഴുള്ള ഞാൻ ഇന്നില്ല. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടവർ. അങ്ങനെ ഒരാൾക്ക് ഒരിക്കലും കുട്ടിയായി മാറാൻ പറ്റില്ല. അങ്ങനെ ജീവിതത്തിൻ്റെ ഒരു വലിയ സത്യത്തിൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ chuvadukal എന്നുള്ള പുസ്തകം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും എന്താ പറയുന്നത്, ഒരു സന്തോഷകരവും അതേസമയം തന്നെ ഏറ്റവും സങ്കടകരവുമായ ഒരുപാട് അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നുണ്ട്. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ഡി സി ബുക്സാണ്. പുസ്തകത്തിൻ്റെ പുതിയ പതിപ്പും ഇറങ്ങിയിട്ടുണ്ട്. പുസ്തകത്തിനകത്തുള്ള യാത്ര എന്ന് പറയുന്നത് ജീവിതയാത്രയാണ്. കാശിയിൽ പോയി മരണം കണ്ട് മരണത്തിൻ്റേതായ വലിയ പാഠങ്ങൾ പഠിച്ചാണ് ഞാൻ ഈ യാത്രയിൽ തിരിച്ചു വന്നത്. അതുപോലെ തന്നെ അലഹബാദിൽ പോയി, ഗയയിൽ പോയി ഒക്കെ ജീവിതത്തിൻ്റെ ആഴമുള്ള പാഠങ്ങളിലൂടെ കടന്നുപോയി, സാരാനാഥിലുമൊക്കെ. അപ്പം അതാണ് chuvadukal, മനുഷ്യൻ്റെ chuvadukal, മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് വയ്ക്കുന്ന ഓരോ ചുവടുകളും അത് സങ്കടകരവുമാകാം, അതേസമയം തന്നെ ആത്മവിശ്വാസം തരുന്നതുമാകാം. അങ്ങനെയുള്ള കുറേ അനുഭവങ്ങളാണ് ചുവടുകളിലുള്ളത്.